സാർ, എൻ്റെ പേര് അഭിജിത്ത് പ്രദീപ്. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇപ്പോഴെന്ന് വെച്ചാൽ ഫീൽ ഗുഡിൻ്റെ ടൈമാണല്ലോ. എപ്പോഴും ഒരു കുടുംബത്തിൻ്റെ ചെറിയ കൊ- കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു ദുഃഖങ്ങളും ഒക്കെയാണ് ഇന്നത്തെ മിക്ക സിനിമയുടെയും ഒരാധാരം. ആ, ഒരു കാര്യം വേറൊരു കാര്യമാണ്, എൻ്റെ അമ്മയ്ക്ക് സാറിൻ്റെ സിനിമ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതുപോലെ അതിലൊരു പാട്ട് ഘനശ്യാമ വൃന്ദാരങ്ങൾ അമ്മ അമ്മയുടെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. അപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് നാളായിട്ട് എല്ലാ മിക്ക സിനിമയും ഫീൽ ഗുഡായി വരികയാണ്. കുറച്ച് മാത്രമാണ് ഈ സയൻസ് ഫിക്ഷനും ഇൻവെസ്റ്റിഗേഷനും എല്ലാം ഉള്ളത്. അപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ശരിക്കും പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നോക്കിയാൽ ഈ അതിശയൻ, ഭരതൻ ഇഫക്റ്റ്, അതുപോലെ കുറേ നല്ല സയൻസ് ഫിക്ഷൻ ഫിലിംസ് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫീൽ, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ആ സമയത്താണ് ഫീൽ ഗുഡ് കുറച്ചുകൂടി വർക്കൗട്ട് ആവുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ സാറിന് അങ്ങനെ തോന്നിയിട്ടില്ലേ ഇന്നത്തെ സമയത്ത് അത്തരം സയൻസ് ഫിക്ഷൻ ഇറക്കിയിട്ട് പണ്ട് ഫീൽ ഗുഡ് ആയിരുന്നെങ്കിൽ അത് നന്നായിരിക്കും എന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം ട്രെൻഡ് അല്ലെങ്കിൽ ഒരു ഒരു കാലം എന്ന് പറയുന്നതൊക്കെ അത് ആപേക്ഷികമാണ്. കാരണം ഏത് കാലത്തും ഫീൽ ഗുഡായിട്ടുള്ള സിനിമകൾ ഫീൽ ഗുഡ് തന്നെയാണ്, മനസ്സിലായില്ലേ? അതിന് കാലത്തിൻ്റെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇപ്പം നമുക്ക് പലപ്പോഴും പറയും, ഇപ്പോൾ ആക്ഷൻ പടങ്ങളുടെ ട്രെൻഡാണ്, അതല്ലെങ്കിൽ ഹൊറർ പടങ്ങളുടെ കാലമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ന്യൂജൻ സിനിമകളുടെ കാലമാണ് എന്നൊക്കെ പറയും. അടിസ്ഥാനപരമായിട്ട് കാണികളെ രസിപ്പിക്കാവുന്ന സിനിമ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ ഫിക്ഷനായാലും അതല്ലാത്ത ഈ പറഞ്ഞ പോലെ ഭരതൻ മറ്റേ അങ്ങനത്തെ സയൻസ് ഫിക്ഷൻ ആയാലും ഒക്കെ ആളുകളെ രസിപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആളുകൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് കളയും. അതാണ് ഇപ്പോൾ സംസാരം പോലും അങ്ങനെയാണല്ലോ. ഇപ്പോൾ നമുക്ക് ഞാനിവിടെ സംസാ ഇരുന്ന് സംസാരിക്കാതിരുന്നിട്ട് ഞാൻ വളരെ കാര്യമായ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് പോകാൻ തോന്നും. അപ്പോൾ ഏത് കാലത്തും രസകരമായ വിഷയങ്ങൾ രസകരമായി പ്രസൻറ്റ് ചെയ്യുമ്പോൾ അത് ഹിറ്റാവുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് ഇപ്പം ഇപ്പം നാടോടിക്കാറ്റ് എന്ന് പറയുന്നത് പട സിനിമ ഇറങ്ങിയിട്ട് എത്ര മുപ്പത്തഞ്ച് കൊല്ലം നാൽപ്പത് കൊല്ലത്തിന് മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. ഇന്ന് നമുക്ക് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പടങ്ങൾ ആലോചിച്ച് നോക്കുക, ഏതാണ് സൂപ്പർ ഹിറ്റായ സിനിമകൾ ആലോചിച്ച് നോക്കുക, രസിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ജയ ജയ ഹേ എന്നുള്ള സിനിമ സൂപ്പർ ഹിറ്റായി, ബേസിൽ ജോസഫ് അഭിനയിച്ച പടം. അത് അതിൻ്റെ അതിൽ വേറെ ഒരു ഒരു ഗിമ്മിക്സും ഇല്ല, മനസ്സിലായില്ലേ? ഇപ്പം എന്നാ താൻ കേസ് കൊടു എന്നുള്ള പടം പുതിയ തലമുറയുടെ സിനിമയാണ്, ന്യൂജൻ സിനിമയാണ്. പക്ഷെ അത് നമ്മളെ രസിപ്പിക്കുന്ന സിനിമയാണ്. ജാനേമൻ എന്നുള്ള സിനിമ രസിപ്പിക്കുന്ന സിനിമയാണ്. അപ്പോൾ രസിപ്പിക്കുന്ന സിനിമ എന്നുള്ളത് തന്നെയാണ് അതിലുള്ള വ്യത്യാസം. അല്ലാതെ ആ കാലത്ത് ഒരു പഴയ കാലം അല്ലെങ്കിൽ ന്യൂജൻ എന്ന സമയത്ത് ഇങ്ങനെ പിന്നെ അന്ന് പരാജയപ്പെട്ട ചില സിനിമകൾ, അതല്ല ഒരെണ്ണ ഒരു ചോദ്യം. ഇപ്പോൾ ചേട്ടാ അത്തരം സിനിമകൾ ഇന്ന് ചിലപ്പോൾ റിലീസ് ചെയ്താൽ നന്നാവുമായിരിക്കും എന്നൊക്കെ പറയും. പലപ്പോഴും അതൊക്കെ വെറുതെ തോന്നുന്നത് തോന്നുന്നു. എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട് പൊന്മുട്ട താറാവ് അല്ലെങ്കിൽ അപ്പുണ്ണി, ഇതൊക്കെ കാലം തെറ്റി പറഞ്ഞ സിനിമകളാണ്, ഇപ്പോഴാണെങ്കിൽ അത് കുറേയും കൂടെ രസകരമായിരുന്നു, അത് വെറുതെ തോന്നുന്നതാണ്. അത് അന്നത്തെ കാലത്തിന് വേണ്ടി സൃഷ്ടിക്കുക തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ അന്ന് കാണുന്ന കാഴ്ചകളാണ് അന്ന് സിനിമയാക്കുന്നത്. ഇന്നിപ്പോൾ പൊന്മുട്ടൻ തട്ടാനിലെ താറാവിലെ വെളിച്ചപ്പാടിനെ പോലെ വെളിച്ചപ്പാടിനെ ഇന്ന് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ കാണാനുണ്ടാവില്ല. അത്തരമൊരു ചായപ്പൊടിയൊന്നും കാണാനുണ്ടാവില്ല. അപ്പോൾ അപ്പുണ്ണി എന്ന് പറഞ്ഞ സിനിമയിലുണ്ടായിട്ടുള്ള രീതിയിലുള്ള കഥാപാത്രങ്ങൾ ഇന്നുണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ കാലത്തിനും അനുസരിച്ച ആ കാലത്തിൽ ജീവിക്കുന്ന ക്യാരക്ടേഴ്സിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സിനിമകളാണ് ഉണ്ടാവുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാൻ ഞാനിങ്ങനെ പറഞ്ഞൊക്കെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് സാർ, ഇങ്ങനെ സിനിമ ഷൂട്ടിങ്ങും എല്ലാ പ്രൊഡ പോസ്റ്റ് പ്രൊഡക്ഷനും കഴിഞ്ഞിട്ടാണ് സാറ് ഇങ്ങനെ ഫിലിമിന് നെയിമൊക്കെ ഇടാറെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് സാറ് മാറ്റി പിടിക്കാത്തതിൻ്റെ കാരണമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സാർ? ലൈക്ക് സിനിമ കഥ എഴുതുമ്പോഴേ പേര് ഇടുന്ന അത് യൂസ് ചെയ്യാത്തതിന് വല്ല കാരണമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സാർ?
നീ കഴിഞ്ഞ പ്രാവശ്യം ഞാനും പ്രിയദർശനും കൂടി വന്നപ്പോൾ ചോദ്യം ചോദിച്ച ആളാണോ? അല്ല അല്ലേ? എന്നെയും പ്രിയദർശനും ചോദ്യം ചോദിച്ചൊരു കുട്ടി കുറച്ച് ഒന്ന് ഒരിക്കൽ വളരെ സ്മാർട്ടായിട്ട് ഞാൻ അഭിനന്ദിച്ചാണ് കേട്ടോ, നന്നായിരുന്നു അയാൾ ചെയ്തതെന്ന്. ഈ പേര് പിന്നീട് വരുന്ന ഇടുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പലരും ആ സമയത്തൊക്കെ എനിക്ക് എന്നെപ്പറ്റി അപവാദം പറഞ്ഞിരുന്നു, ഇത് ഒരു ടെക്നിക്കാണ്. കാര്യം അന്നൊക്കെ പത്രമാസികകൾ ധാരാളം വരുമല്ലോ പ പടങ്ങളുടെ. അപ്പോൾ സിനിമയുടെ പേരിനേക്കാൾ കൂടുതൽ sathyan anthikadിൻ്റെ പുതിയ സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, അതിന് മോഹൻലാൽ ലഭിക്കുന്നു. അവസാനം പേരിടുന്നവരേക്കും ഈ sathyan anthikadിനെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പേരിടാൻ ലേറ്റ് ആവുന്നെന്നുള്ളൊരു ആരോപണം പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ അതല്ല. ഒരു പേര് ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും ഒന്നും കൂടി ആലോചിക്കാം, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള പേര് ചിലപ്പോൾ കിട്ടിയേക്കും എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ അതിനേക്കാൾ നല്ല പേര് കിട്ടാതാവും. അങ്ങനെ വന്ന് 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 ലാസ്റ്റ് സിനിമയുടെ പോസ്റ്റർ അടിക്കേണ്ട ഘട്ടം വരുമ്പോഴായിരിക്കും ചിലപ്പോൾ പേര് ഇടേണ്ടി വരുമ്പോൾ ഒരു പേരിട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ ആവാണ്. അപ്പോൾ ആ പേര് പിന്നീട് ചിലപ്പോൾ രസകരമായിട്ട് മാറും എന്നുള്ളതാണ്. ഇപ്പോൾ കുടുംബപുരാണം എന്നുള്ള സിനിമയുടെ പേര്, കുടുംബപുരാണം എന്നുള്ള പേരത്തിൻ്റെ പേര് ഒരു തമാശ എന്ന് വെച്ചാൽ ആ പേര് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തു. പക്ഷേ പ്രൊഡ്യൂസർക്ക് ഈ പുരാണമൊക്കെ ഉള്ളതുകൊണ്ട് ആ പേര് ഒരു പഴയ പേരായിട്ട് തോന്നുമെന്ന് സംശയം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞ വേറെ ഒക്കെ പേര് ആലോചിക്കാം. എന്നിട്ട് ഈ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ പോലെ ഞാൻ അന്ന് ചിന്തിച്ച പേരാണ് ചില കുടുംബകാര്യങ്ങൾ എന്നാലോചിച്ച് നോക്കി. അതും കുടുംബം എന്ന് വെച്ചിട്ട് അങ്ങനെ അവസാനം നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടുപോയപ്പോൾ എല്ലാവരും പേരിടാൻ തുടങ്ങി. തിലകൻ ചേട്ടൻ, കെ പി സി ലളിത, ശ്രീനിവാസൻ, ഞങ്ങളെല്ലാവരും കൂടി പേരിടാൻ തുടങ്ങി. അപ്പോൾ തിലകൻ ചേട്ടൻ്റെ പേരുകളൊക്കെ പറ്റി വലിയ തമാശകളാണ്. തിലകൻ ചേട്ടൻ നാടകത്തിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് ഇങ്ങനെ പുള്ളി ശബ്ദധാരാവലിലേക്ക് നോക്കിയിട്ട് ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, സത്യം നമുക്ക് ഈ സിനിമയ്ക്ക് നല്ലൊരു പേര് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്താണ് ശ്ലേഷേച്ഛ. ഞാൻ ചോദിച്ചാൽ എന്ത് ശ്ലേഷേച്ഛ? ഞാൻ പറഞ്ഞാൽ എന്താണ് തിലകൻ ചേട്ടാ എനിക്ക് മനസ്സിലായില്ല ശ്ലേഷേച്ഛ. അപ്പോൾ പുള്ളി എന്നെ കളിയാക്കി, ഓ കവിതയൊക്കെ എഴുതുന്ന ആളാണ്, എന്നിട്ട് ഒരു പേര് മനസ്സിലാവില്ലല്ലേ. ശ്ലേഷേച്ഛ എന്ന് വെച്ചാൽ ആശ്ലേഷിക്കാനുള്ള അഭിവാഞ്ച എന്നാണ് അർത്ഥം. അത് ശബ്ദതാരാവലി നോക്കി വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ശരിയാവില്ല. എന്ന് വെച്ചാൽ അന്നൊക്കെ ഈ മൈക്ക് മൈക്ക് അനൗൺസ്മെൻറ്റ് ഉണ്ടാവും, സിനിമ ഒരു പടം പുതിയ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൂടെ മൈക്ക് അനൗൺസ്മെൻ്റ് ഇടും. ഞാൻ പറഞ്ഞു, അന്തിക്കാട് ഞാൻ ഇരിക്കുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ മുന്നിലൂടെ മൈക്കിൽ അന്തിക്കാട് ആരാധനയിൽ ഇന്ന് മുതൽ sathyan anthikad സംവിധാനം ചെയ്ത ശ്ലേഷേച്ഛ കേൾക്കാൻ എനിക്കൊരു സുഖമില്ല, ആ പേര് വേണ്ട ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നാൽ പിന്നെ വേറൊരു കാരണം വേറൊരു. അപ്പോൾ അത് സംസാരം അത് മിൻസാരം എന്നുള്ള ഒരു സിനിമയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരുന്നു ആ കഥ. വേർപാട് അത് സുഖമുള്ളൊരു ഏർപ്പാട്. ഞാൻ പറഞ്ഞു, അത് തീരെ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവസാനം പുള്ളി ആ പേരിടൽ തിലകൻ ചേട്ടൻ നിർത്തിയത്, ഞാനും തിലകൻ ചേട്ടനും ലളിത ചേച്ചിയും കൂടി കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തിലകൻ ചേട്ടൻ പറഞ്ഞു, കുറച്ച് നീളം കൂടിയ പേര് കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു, നീളം കൂടിയ പേര് കുഴപ്പമില്ല, സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുന്നതാണ് നല്ലത്. അപ്പോൾ കെ പി എസ് ലളിത പറഞ്ഞു, അത് നിങ്ങൾക്ക് നല്ലത്, സിനിമയ്ക്ക് വേറെ പേരിടാൻ പറഞ്ഞു. അതിനുശേഷം ലളിത ചേച്ചി തിലകൻ ചേട്ടനായിട്ട് കുറേ കാലം സംസാരിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഈ പേരിടുന്ന സമയത്ത് ഇതുപോലെ നൂറ് നൂറ് വിഷയങ്ങൾ കയറി വരും. ചിലപ്പോൾ ഇടുന്ന പേര് ഭയങ്കരമായിട്ട് ക്ലി ക്ലിക്കായി എന്ന് വരും, മനസ്സിലായില്ലേ? ഇപ്പോൾ വിനോദയാത്ര അല്ലെങ്കിൽ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ സാധിക്കുമ്പോഴാണ്. അപ്പോൾ അത്തരം ഒരു പേരിന് വേണ്ടിയിട്ടുള്ള ആലോചനകളാണ് എല്ലാ സമയത്തും എല്ലാ പടത്തിൻ്റെ സമയത്തും. അപ്പോൾ എനിക്കൊരു കഥ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ഒരു പേര് ചിന്തിക്കാനും.